ഏ ഗോതമ്പ് ദോശയും ചമ്മന്തി. ഗോതമ്പ് ദോശയ്ക്ക് ആട്ടയില്ല, ചമ്മന്തിക്ക് തേങ്ങയില്ല.
അമ്മ എന്നാ വെച്ചാ പൂരുണ്ടാക്ക്, പൂരുണ്ടാക്ക്.
രാവിലെ ദാരിദ്ര്യം പറയട്ടെ. ഏ ഇവൻ ആട്ട തീർന്നു മോനെ. റേഷൻ കടക്കാരൊക്കെ ഇപ്പം സമരത്തിലാ.
ആ കിട്ടി. നാളെ ചപ്പാത്തി ഉണ്ടാക്ക്, ചപ്പാത്തി ചപ്പാത്തി.
ഒരു ആട്ട വേണ്ട, ഇതൊക്കെ ഉണ്ടാക്കിയ തരണല്ലേ. ഉണ്ടാക്കി തന്നിട്ടുണ്ടപ്പോ വേണ്ടായിരുന്നു.
ഇത് ഉപ്പുമാവ് ഉണ്ടാക്കുക.
അതിന് റവ വേണ്ടേ?
എന്നാ പുട്ടുണ്ടാക്കാൻ.
അതിന് പൊടി വേണ്ടേ?
എന്താടി?
അരിപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടയോ വേണം, ഗോതമ്പ് പൊടിയോ വേണം.
അമ്മ എന്നാ ഉണ്ടാക്കുന്നേ?
ആ ചോറുണ്ടാക്കുന്നുണ്ട്.
ആ
കറി നമുക്ക് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെച്ചാലോ?
ആ
കലേ. ആ കൊച്ചി നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കി തരാം അമ്മ. ഉണ്ടടാ
ആ
വെക്കുവാ.
വീട്ടിലോട്ട് വെള്ളം വേണം.
ബീട്രൂട്ടിൻ്റെ വെള്ളം തരാം.
എടുക്ക എടുക്ക എടുക്ക്.
സുന്ദരിയേ എന്ത് നിക്ക്, രാവിലെ അല്ലേ ആയുള്ളൂ. അമ്മ ഒക്കെ എടുത്തോളാം, അമ്മ എടുത്തോളാം. ഓയ്
എവിടെ വീട്ടോട്ട്
എല്ലാം കൂടെ ഇപ്പൊ താഴെ. അയ്യോ അതൊക്കെ ഞാൻ എടുത്തോളാം, ഒന്ന് പൊക്കേ.
എങ്ങനെ എടുക്കുന്ന?
ഒക്കെ ഞാൻ എടുത്തോളാം, എടുത്തോളാം. ഏ എടുക്കല്ലേ എടുക്കല്ലേ, എന്തോ ഈ കാണിക്കുന്നേ?
ആ കിട്ടി.
ഞാൻ എടുത്തോളാം. ഓയ് എടുത്തെടുത്തു, തീർന്നു. എന്തോ ഈ കാണിക്കുന്നേ? ഞാൻ ചെയ്തോളാടാവേ.
അയ്യോ കൈമാറെടുത്തില്ല.
കയ്യുറ വേണ്ട.
വേണം വേണം.
അവിടെ അല്ല കയ്യുറ, അവത്തലല്ല, അവത്തലല്ല. വിട്ടെ വിട്ടെ വിട്ടെ, ഞാൻ എടുത്തോളാം. പോയി പോയി പോയി.
എന്താ വീട്ടോട്ട് കഴിയുമ്പോ
സമാധാനമായോ? ഇനി അവിടെ പോയിരിക്കാവോ?
നിർത്താട്ടമല്ലേ.
ഇനി വേണ്ട, ഇനി അവിടെ പോയിരുന്നേ, പോയിരുന്നേ. ഒന്നുമില്ല അവിടെ അല്ല, അതേ ഇവിടെ ഇവിടെയാ ഇവിടെയാ കയ്യുറ. പോയേ പോയേ, ഞാനിപ്പോ വിളിക്കുവേ.
ഇവിടെ
പോയേ. എന്നാ കാണിക്കുന്നേ?
എവിടെ കൈവിട? എവിടെ
വിരലുറ അതൊക്കെ അവിടെ ഉണ്ട്, ഞാൻ എടുത്തോളാം, എടുത്തോളാന്നേ.
എവിടെ?
ഒന്ന് മാറാവോ? മാറുവാണെ എടുക്കാം. മതി മതി മതി. കിട്ടിയില്ലേ?
കിട്ടി. അയ്യോ മിടുക്ക.
ഇല്ല. മിടുക്കൻ, മിടുക്കനോ? മിടുക്കി.
അയ്യോ പപ്പടം പൊടിച്ചില്ലേ?
നീ മേടിച്ചു വെച്ചിട്ടുണ്ടോ അടി പപ്പടം?
ഓക്കെ.
ഇനി അവിടെ പോയിരുന്നേ, ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കല്ലേ.
അപ്പൊ രാവിലെ ഇവിടെ എന്നാ കിളയ്ക്കുന്നേ? അപ്പൊ രാവിലെ കിളയാണ്, കിളയോട് കിള.
ആരാ? ആര്?
നിന്റെ ഫാദർ.
അപ്പ.
ആ അപ്പാ.
അപ്പ കോഴിക്കുഞ്ഞ് ഇവിടെ.
കോഴിക്കുഞ്ഞിനെ കഴിച്ചു വിട്ടു.
അതെ.
കോഴിക്കുഞ്ഞല്ലേ ഇപ്പം അത് പുല്ലി കോഴിയായി, കുഞ്ഞ് വളർന്ന് കോഴിയായി.
കോഴിയുടെ
ദാണ്ടെ കോഴിക്കൂടിൻ്റെ അവിടെ അഴിച്ചു വിട്ടു, നീ കണ്ടില്ലേ?
ഇട്ടോ.
ആ ശരി, പോയിട്ടാ.
കൂട്ടിലോ?
ഇത് സാമ്പത്തിക അല്ല, മറ്റേ സാധനം ഇതെന്നെ ഇങ്ങനെ എല്ലാവരും ലിറ്റർ.
സുഡേനോ രണ്ട് ഒന്നാ റാപ്പിഡ്
ആ, രണ്ടെണ്ണം അത് മുതലാകത്തുള്ളൂ. അല്ല, ഒപ്പം ആ ഇതിനെടുത്ത് ഇതെന്നാ നോക്കട്ടെ, ഇതെന്നാ
അത് ഓർഡർ ചെയ്തായിരിക്കും.
ഓർഡർ ചെയ്യുമ്പോഴത്തേനും പിന്നെ അങ്ങ് മറന്നു പോവാം ചെയ്തതിന് ശേഷം. ആ,
എലിവില്ലേ? അയ്യോ എനിക്ക് വയ്യ.
ഇത് ശരി, ശരി.
ശവപ്പെട്ടി കൊച്ചിനെ കണ്ടിട്ട് പോയേക്കരുത് എൻ്റെ പൊന്നെ. ഇത് കണ്ട് കഷ്ടമുണ്ടല്ലേ ഇതെടുത്ത് ചാകുകയെന്ന് പറഞ്ഞു.
എന്നാ ചെയ്യാനാ, നമ്മളെ കൊല്ലുമല്ലേ, ആ അവസ്ഥയാണ്.
എപ്പോട്ട അരിയാണ്, ഇതുവരെയും വെന്തിട്ടില്ല. എൻ്റെ ബീട്രൂട്ട് മെഴുക്കുരട്ടി. ശാമ്പവി ഉണ്ടല്ലോ, ഭയങ്കര വർത്താനമാണേ. ഊഞ്ഞാലിരുന്നോണ്ട് ഭയങ്കര കഥ പറച്ചിലും പരിപാടിയാണ്. എന്തെയുള്ളു കണ്ടോ, അളിയൻസ് കണ്ടിട്ട് അതിനകത്തെ കഥാപാത്രങ്ങളായിട്ടങ്ങ് ജീവിക്കുകയാണ് അവള്. അത് പറയും, കഥ പറഞ്ഞോട്ടെ അമ്മയെന്ന് ചോദിക്കും. വേണ്ടെന്ന് പറയുമ്പോൾ പറ്റത്തില്ല, ഭയങ്കര കരച്ചിൽ. അമ്മ ഞാൻ ഒന്ന് പോയി കഥ പറഞ്ഞോട്ടെ, ഊഞ്ഞാലെ പോയിരുന്ന് ഞാൻ കഥ പറഞ്ഞോളാന്ന് പറയും. അവിടെ പോയിരുന്ന് ഭയങ്കര കഥ പറച്ചിലാണ്. കഴിഞ്ഞ ദിവസം കഥ പറഞ്ഞ് കഥയിലെ ഏതൊരു കഥാപാത്രമായിട്ടങ്ങ് ഭയങ്കര കരച്ചിൽ. ശരിക്കും അങ്ങ് കരയുവാ, ഭയങ്കര അടിച്ച് കരയുവാ. ഞങ്ങൾ ചോദിച്ചിട്ട് പിന്നെ ഒന്നുമില്ല. അപ്പം പറയുക അതിനകത്ത് എന്തോ സംഭവമാണ് പറയുന്നത്, അത് കരയുവാന്ന്. അത് കരയുന്ന പറയും ഇവിടെ ഇരുന്നങ്ങ് ഭയങ്കര കരച്ചിൽ. ജീവിച്ച് കൊടുക്കുകയാണ് എൻ്റെ കൊച്ചു കഥാപാത്രത്തെ അങ്ങ് ജീവിച്ച് കാണിക്കുക. നല്ല വെയിൽ തുടങ്ങി. പവിഴം പോ.
ഡി, ഈ ഇത്രയും വെട്ടം ഉണ്ടായിട്ട് ഈ ഇരുട്ടത്തിരുന്ന് പഠിക്കുന്നേ?
വീട്ടുണ്ടല്ലോ, ഇതല്ലേ വട്ടം.
ഏ, ഇങ്ങനെ മിണ്ടായിരുന്നാ പഠിക്കാൻ പറ്റുമോ?
അമ്മയ്ക്ക് എന്താ പോവാ?
പോവിടുന്നോ? ഏ, പഠിക്കാൻ പറഞ്ഞതിന് കഷ്ടപ്പെട്ട് പഠിക്കുമൊന്നും വേണ്ട, സൗകര്യം പഠിച്ചാൽ മതി. പോയി പഠിക്കാൻ പറയാൻ ബുക്ക് എടുത്ത് തുറന്നിട്ടിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതാണോ പഠിത്തം? ഇപ്പോഴത്തെയൊക്കെ പിള്ളേരോടൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല പഠിക്കാൻ. എലിവില്ല, എലിവില്ല, എലിവില്ല. എവിടുന്നാണ് ഈ സാധനം?
ആർക്കറിയാം
എനിക്കറിയില്ല. അതേ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തു. ഞാൻ പറഞ്ഞില്ല
ഇതെവിടുന്ന് വന്ന്? ആദ്യമായിട്ട് കാണുവാ.
എവിടെയാ അപ്പൊ കുഞ്ഞുങ്ങ?
ഇവിടെ കുരങ്ങ്. ഞങ്ങൾക്കിവിടെ താമസത്തിന് വന്നിട്ട് ആദ്യമായിട്ടൊരു ജീവിയെ കാണും ഇത്, കുരങ്ങ്. ഇവിടെ വന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് അടിക്കുക പുള്ളി. കണ്ടോ, വലിയ പേടിയൊന്നും ഇല്ല താനും. എന്നാ കേസാന്നറിയത്തില്ല, ചുമ്മാ ഒന്ന് വിട്ടിരിക്കുക. ആദ്യമായിട്ട് വരിക. ഏ നീ ഏതാടേ? ഏ ഇത്രയും ദിവസം നിന്നെ ഇവിടെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുവാണല്ലോ. ഡേ നിന്നോടാ ചോദിച്ചേ. ആ അത് ഞാനല്ല, നിന്റെ തന്നെ ഫോട്ടോയാ. ആരാ അത്? ആരാ? പരിചയമുണ്ടോ? വലിയ പേടിയൊന്നും ഇല്ലടി. എന്നാ എന്നെ ചെയ്യൂന്ന് പറ. പൂവൊക്കെ പറിച്ച് തിന്നുവാണോ? ഡേ നീ ഏതാടേ? ആ പഴം ഇങ്ങോട്ട് നേടി ഒരെണ്ണം അവിടെ കടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പഴം എല്ലായിട്ടിരുന്ന് എല്ലായിടത്തും തിന്ന്. കണ്ടോ, ഒരെണ്ണം കടിച്ചോണ്ട്. ആ പോകത്തില്ല, നോക്കാം. പോകത്തില്ലെങ്കിൽ എന്നാ നമുക്കെന്നാ അല്ലേ? ഇവനെ ആരാണ്ട് വളർത്തിക്കൊണ്ടിരുന്നവരാണല്ലോ ഇവൻ ഇരിക്കുന്നത്. ഇവന് പേടിയൊന്നുമില്ലല്ലോ. ഇതാണ് അതല്ല ഞാൻ കടിച്ചത് അവിടെ ഉണ്ടായിരുന്നു.
അത് വേറെ ഞാൻ കണ്ടിട്ട് കൊടുക്കൂടെ.
എന്നാ വാ എന്നാ ഡേ. അവൻ വേറെന്തോ കയ്യിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ വാ, ഉയ് എന്നാ ഇവിടെ എന്നാ. മൈൻഡില്ലല്ലേ? ഇത് വേണോ? എന്നാ വേണോ? ജാട കാണിക്കുവാണോ? പഴം വേണമെന്ന് ചോദിച്ചപ്പോൾ ജാട കാണിക്കുന്നു. വേണോ? എന്നാ ഉരുളക്കിഴങ്ങാണോ ഇഷ്ടപ്പെട്ടെ? ഉരുളക്കിഴങ്ങൊക്കെ നല്ല വിലയാട്ടോ. എന്നാ വേണ്ടേ? എടുത്തോ, ഇറങ്ങി എടുത്തോ. വേണ്ടേ? വയറ് നിറഞ്ഞോ? ഉള്ളതെല്ലാം കൂടെ അടിച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. നിന്നെയാണോ നോക്കിയേ? ഞാൻ ഓർത്ത് ആരാ നോക്കുന്നത്? നാരായണീനെ ഒരു നോട്ടം.
ഇതെല്ലാം പൊളിച്ചു നോക്കുന്നു.
എന്നാ?
ആളെ വിളിച്ചോണ്ട് വരട്ടെ?
ആ പഴം വേണ്ടേ? എന്നാ വേണ്ട. എന്നെ ജാടയാടേ ഇത്? പഴമൊന്നും വേണ്ടെന്ന്. പിന്നെ എന്നാ അതിനാണ്ടിരിക്കുക? എവിടെ പോവാ? പൂവൊക്കെയാ വേണ്ടേ?
എവിടെ കുഞ്ഞുങ്ങൾ?
ശാമ്പവിയെ കണ്ടപ്പോഴുണ്ട് കുരങ്ങ് പേടിച്ചേ.
കണ്ടോ, ദാണ്ടിരിക്കുന്നു.
എവിടെ?
എടി ദാണ്ടടി.
ഇതേണ്ടേ
അങ്ങോട്ട്
ഇത് കണ്ടോ?
കണ്ടോ കണ്ടോ, കുരങ്ങനെ കണ്ടോ? കണ്ടു.
പൊക്കോളൂ, പൊക്കോളുവോ?
കൊള്ളായിരിക്കും, എനിക്കറിയത്തില്ല. ഇപ്പൊ പോകുന്നൊന്നുമില്ല, ഇവിടെ നിൽപ്പുണ്ട് ഇങ്ങനെ.
ആ കുരങ്ങ്.
എന്നാ ഇത് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നാന്ന് തോന്നുന്നില്ല.
പിന്നെ
നിങ്ങൾക്ക് ഇത്ര അടുത്തിങ്ങനെ നിൽക്കുമോ പേടിയൊന്നുമില്ലാതെ? ആരെങ്കിലും ആരുടെയും വീട്ടിൽ വല്ലതും ഉണ്ടായിരുന്നാണോ?
ഏയ്,
എടി എടി എടി, ഇവിടെ പിടിച്ചോണ്ട് ഓടി. അവൻ പിടിച്ച് മാന്ത് മാന്ത്. എന്നാ കയറി വരുവാടി? എന്നാ കാണാനാ ഇവിടെ?
അപ്പേ കാണുന്നുണ്ടോ?
അവിടെ നിന്ന് ഇതുണ്ടോ?
എന്താ?
നിനക്കൊരു പേടിയില്ലേ?
ഹായ്.
എന്നെയാണല്ലോ നോക്കുന്നേ.
ആ എന്നാ അത്?
കുരങ്ങ്.
ആ മാറി നിന്നോ.
കൊത്തും.
ആ നമ്മുടെ കോഴിയെ പോലൊന്നും അല്ല സീന. സിംഗിൾ.
എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്.
ചോറുണ്ടോ?
ആ ചോറുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം നമ്മുടെ പഴമെല്ലാം അവിടെ ഇരുന്ന് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് തിന്നു. പഴം താല്പര്യമില്ല, ഉരുളക്കിഴങ്ങാണ് തിന്നത്.
ചേട്ടനെ അറിയാ പോകുന്നു.
ഏ ചേട്ടനെ
കണ്ണാടി നോക്കിയിരിക്കും.
പോയോ? പോയോ?
പോയൊന്നുമില്ല.
പോവോ?
ആർക്കറിയാം ഇത്. പിന്നെ എനിക്ക് തോന്നുന്നു അടുക്കള പോവാന്ന് അവൻ. എടി അടുക്കള ചെല്ലടി, അവൻ ഉരുളക്കിഴങ്ങിനുള്ള പണിയാ.
കളത്തിൽ പോവോ?
അറിയോ? ഞാൻ ചെല്ലാം, ഞാൻ ചെല്ലാം.
വേണ്ടേ ചെമ്പരത്തിയുടെ
ഇങ്ങോട്ട് വന്നില്ല. മേളിൽ കയറിയോ?
വേണ്ട, നോക്കുന്നുണ്ടേ. വേണ്ടേ, അങ്ങോട്ട് നോക്കുന്നത്.
പേരയ്ക്കാ പറിക്കാൻ വരുവാ.
അമ്മയ്ക്കെന്നാ ഇതിനെ കാണണ്ടേ?
ആ പാടെ ഞങ്ങൾക്ക് ശകലം പേരയ്ക്കാനുള്ളൂ.
നിന്റെ തലയുടെ മണ്ടയിലോട്ട് നോക്ക്.
കൊരങ്ങ് എന്നാ ഇറങ്ങാം, ഇറങ്ങ്. അപ്പൊ കൊരങ്ങിനെ ഇറങ്ങാൻ പറയോ?
അങ്ങോട്ടൊക്കെ പോയി.
അങ്ങോട്ട്. അപ്പൊ കൊരങ്ങ് എവിടെ?
ആ സൈഡിൽ കൂടെ പോവാ. അങ്ങ് പോയി.
അപ്പൊ കൊരങ്ങില്ലേ?
പോയടി. ആ ഇത് അങ്ങോട്ട് പോയി നമ്മുടെ ഈ മതിലെ കൂടെ.
പാമ്പായിരിക്കും.
ഏ ഞാൻ വിളിച്ചപ്പോഴോ? ഞാൻ വരുമ്പോൾ ഇരിക്കുവോ അതിൻ്റെ മണ്ടയ്ക്ക്.
ആര്?
കൊരങ്ങ. ഇത്ര നാൾ ഇവിടെ കൊരങ്ങ വന്നിട്ടില്ലല്ലേ?
ഇപ്പം വന്നതാണല്ലോ. എവിടെ കുരങ്ങ്? ഇന്നേ വരെ കണ്ടിട്ടില്ല. ആ പാടെ മലയണ്ണാനെ വരെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ വേഴാമ്പലിനെ.
വേഴാമ്പല്.
നാരായണ, ഇച്ചിരി ചന്ദനം തന്നടി.
ചന്ദനമൊക്കെ തോന്നുന്നു എനിക്ക്. കുളിച്ചു കഴിഞ്ഞാൽ നല്ലതായിട്ട് ചാലിച്ച് കിട്ടുന്നതാണ്.
വേറൊന്നും അങ്ങനെ പറഞ്ഞിട്ട്.
പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ ചുമ്മാ അങ്ങനെയല്ലേ?
ഉം.
കൊരങ്ങച്ചനെന്തേ?
ഏ പോയി.
കൊരങ്ങച്ചൻ,
ഇവിടെ ഉണ്ടായപ്പോ കാണണ്ടായിരുന്നു.
ഉം.
എന്നോട് പറഞ്ഞ കാണണ്ടെന്ന് പേടിച്ചിട്ടാ.
കൊരങ്ങനെന്തേ?
പേടിച്ചിട്ടോ? ചുമ്മാ അവിടെ തൊട്ടടുത്ത് ചെന്നതിൻ്റെ ഞാൻ പിടിച്ച് മാറ്റുമായിരുന്നു.
അപ്പ കൊരങ്ങച്ചനെന്തേ?
കാണാൻ
അതെങ്ങനെ പിടിച്ച് മാന്തിയിരുന്നെങ്കിലോ?
കൊരങ്ങമാമനെന്തേ? അപ്പ കൊരങ്ങച്ചനെന്തേ?
പോയി, അങ്ങോട്ട് പോയി. ദേ
അവിടെ മൊത്തം എടുത്തോ?
നോക്കി,
എന്നാ പരിപാടിയാ?
ഇവിടെ അല്ല, ഈ കൈ കൊണ്ട് വേണം ചന്ദനം തൊടാൻ. വൈകിട്ട് നല്ല. ഇപ്പൊ നോക്കട്ടെ. 20 20 എനിക്കിത് 20 20 60 രൂപ. അതെനിക്ക് അടയ്ക്കാനുള്ള പൈസ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം, ചുമ്മാ നോണ പറയുന്നതാണോന്ന്. അതെ, വരുന്നു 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 വരുന്നു. അയ്യോ,
വേറെ ആരും കണ്ടില്ലേ ഈ സാധനത്തിനപ്പം?
ആരും കണ്ടില്ല.
ആരും പറഞ്ഞു കേട്ടില്ല.
ഇവരങ്ങാട് പണിയാൻ വന്നപ്പോ അങ്ങനെ അറിയാം, നമ്മൾ അറിയത്തില്ല ഇവരെ പേടിച്ചിട്ട്.
ആ
ഇവിടെ എന്നാക്കെ ഉണ്ട്. ഇനിയിപ്പോ പുലി മാത്രമേ വരാനുള്ളൂ.
ആ നീ പോ, സൂക്ഷിച്ചു നോക്കൂ. നീ പോകുന്ന വഴിയില്ല കാണുന്നത്.
ആ ചക്കാക്കണ്ടേ?
ചക്കയൊക്കെ വെട്ടുന്ന അടുത്ത ദിവസം പഴുപ്പിക്കാം നമുക്ക്, പഴുക്കട്ടെ.
എവിടെ കൊരങ്ങ്?
ഇവിടുന്ന് കാട് കൊണ്ടമ്പതാലുണ്ട്.
അതിനാണോ കോഴി പോയേ? അതിനാണോ കോഴി പോയേ? അതിനല്ലേ കൊരങ്ങ് പോയത്?
കോഴിയാണോ കുരങ്ങാണോ? ആരാ, കുരങ്ങോ കോഴിയോ?
കൊരങ്ങും പോവും. കൊരങ്ങ് എന്തേ പോയോ?
അങ്ങോട്ട് പോയിട്ടുണ്ട്, പിന്നെ കണ്ടില്ല.
കൊരങ്ങച്ചാ.
ആരെങ്കിലും പറഞ്ഞു കേട്ടോ കുരങ്ങിൻ്റെ കഥ വല്ലോ?
ഇല്ല,
നമ്മൾ മാത്രമേ കണ്ടുള്ളൂ അതിനെ.
നമ്മൾ മാത്രം നമ്മളെ കണ്ടുള്ളൂ. നമ്മൾ മാത്രമേ കണ്ടു.
താഴെ ആരും പറഞ്ഞില്ലേ?
നമ്മളെ വീട്ടിലല്ലേ കുരങ്ങും പാമ്പുമെല്ലാം വരുന്നേ?
അവർ അവിടോട്ടാണല്ലോ പോയത്, എന്നിട്ട് അവരാരും പറഞ്ഞില്ലേ?
ഇല്ല, അവരൊന്നും അവിടെ ഇല്ലായിരുന്നല്ലോ. തൊഴിലുറപ്പിനൊക്കെ പോയവരല്ലേ.
എന്നാലും ഒരു കുരങ്ങയില്ല വരുമ്പം അതുപോലെ സീൻ.
പോയവനാ
പിന്നെ അങ്ങോട്ട് പോയിട്ട് പിന്നെ വന്നില്ല. തിരിച്ചു പോകണ്ട അതിന്.
ഒരു മുഴുത്തൊരു കിഴങ്ങും കൊണ്ടുപോയി.
അത് പോട്ടെ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. എന്നും
വല്ലപ്പോഴും അല്ല, ഇവൻ ഇവിടെ ഒരു സാധനം കിട്ടിയ അവൻ സ്ഥിരം വരും.
വരട്ടെ.
ഇനി കുരങ്ങുമനി കിരങ്ങുമനി എന്നൊക്കെ പറയുമ്പോ മനുഷ്യനെ പേടിപ്പിക്കുന്നു.
ആ ഓ.
ചായടോ.